നമസ്കാരം. Kadha kadhana sagaram-ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിശോധിക്കുന്നത് മനുഷ്യചരിത്രത്തിലെ വളരെ പ്രശസ്തമായ ഒരു സംഭവമാണ്, the ബോസ്റ്റൻ ടീ പാർട്ടി. ഒരു കൂട്ടം ആളുകൾ കടലിലേക്ക് ചായ എറിഞ്ഞു. അത് ഒരു തമാശയായിരുന്നില്ല. അത് ചരിത്രം മാറ്റിയ ഒരു പ്രതിഷേധമായിരുന്നു. അതിന്റെ പേരാണ് ബോസ്റ്റൻ ടീ പാർട്ടി. 1773-ൽ അമേരിക്കൻ കോളനികൾ ബ്രിട്ടന്റെ കീഴിലായിരുന്നു. ബ്രിട്ടീഷ് സർക്കാർ ചായയ്ക്ക് കനത്ത നികുതി ചുമത്തി. ജനങ്ങൾ ചോദിച്ചു, ഞങ്ങൾക്ക് വോട്ട് ചെയ്യാനുള്ള അവകാശമില്ല, പിന്നെ എന്തിന് നികുതി? ഇതാണ് ആ പ്രശസ്തമായ വാക്യം, "No taxation without representation." British സർക്കാർ വലിയ തോതിൽ ചായ കപ്പലുകളിൽ കൊണ്ടുവന്നു. ബോസ്റ്റൺ തുറമുഖത്തിറക്കി. ഈ ചായ വാങ്ങാൻ കോളനിവാസികളെ അവർ നിർബന്ധിച്ചു. അത് അവരുടെ സ്വാതന്ത്ര്യത്തെ അപമാനിക്കുന്നത് പോലെ തോന്നി. 1773 ഡിസംബർ 16-ാം തീയതി ചില കോളനി നിവാസികൾ നേറ്റീവ് അമേരിക്കൻ വേഷം ധരിച്ച് കപ്പലുകളിൽ കയറി 342 പെട്ടി ചായ കടലിലേക്കെറിഞ്ഞു. ഒരു നുള്ള് ചായപ്പൊടി പോലും കരയിൽ വിൽക്കാൻ അനുവദിച്ചില്ല. ബ്രിട്ടീഷ് സർക്കാർ കഠിനമായി പ്രതികരിച്ചു. ബോസ്റ്റൺ തുറമുഖം അടച്ചു. കടുത്ത നിയമങ്ങൾ കൊണ്ടുവന്നു. പക്ഷേ ഇതോടെ കോളനിവാസികൾ ഒന്നിച്ചു. ഈ സംഭവം അമേരിക്കൻ വിപ്ലവത്തിന്റെ തുടക്കമായി തീർന്നു. ഒരു ചായക്കപ്പയിൽ നിന്ന് അമേരിക്കൻ സ്വാതന്ത്ര്യ സമരം തുടങ്ങി. ബോസ്റ്റൻ ടീ പാർട്ടി നമ്മെ പഠിപ്പിക്കുന്നത് അന്യായത്തിനെതിരെ ശാന്തമായ പ്രതിഷേധവും ചരിത്രത്തെ മാറ്റിമറിക്കാം എന്നാണ്.
ഈ കഥ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. കൂടുതൽ നല്ല കഥകൾ കേൾക്കാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.